Audio Jungle.
നമസ്കാരം, 42 Kerala ന്യൂസിലേക്ക് സ്വാഗതം. യമനിലെ ഹൂത്തികൾക്കെതിരെ വ്യോമാക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്ന അമേരിക്കയ്ക്ക് വലിയ തിരിച്ചടിയാണ് കഴിഞ്ഞ ദിവസം യമനിലെ ഹൂത്തികൾ നൽകിയിരിക്കുന്നത്. അമേരിക്കയുടെ വളരെ പ്രധാനപ്പെട്ട MQ-9 Reaper എന്നറിയപ്പെടുന്ന ഡ്രോണാണ് കഴിഞ്ഞ ദിവസം വെടിവെച്ച് വീഴ്ത്തിയിരിക്കുന്നത്. ഇതിലെ ഒരൊറ്റ യൂണിറ്റിന് തന്നെ 32 മില്യൺ അധികം ചിലവ് വരുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്. ഇങ്ങനെയുള്ള 13-ാമത്തെ ഡ്രോണാണ് യമനിലുള്ള ഹൂത്തികൾ ഇപ്പോൾ തകർത്തിരിക്കുന്നതെന്ന റിപ്പോർട്ടുകളാണ് പുറത്ത് വരുന്നത്. അതോടൊപ്പം തന്നെ ഇസ്രായേലിന് വലിയ തിരിച്ചടി കഴിഞ്ഞ ദിവസം യമനിലെ ഹൂത്തികൾ നൽകിയിട്ടുണ്ട്. അവരുടെ ഹൈപ്പർസോണിക് ഉപയോഗിച്ചുകൊണ്ട് നെഫാത്തിൽ എന്നറിയപ്പെടുന്ന സൈനിക താവളങ്ങളാണ് തകർത്തിരിക്കുന്നത്. ഈ സൈനിക താവളം അമേരിക്കയുടെയും അതുപോലെ തന്നെ ഇസ്രായേലിനും ഒരുമിച്ച് നടത്തുന്ന ഒരു സൈനിക താവളമാണ്. മാത്രമല്ല, ഇവിടെയാണ് അമേരിക്കയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിരോധ സംവിധാനങ്ങളിൽ ഒന്നായ താഡ് നിലനിൽക്കുന്നത്. ഈ താഡ് സംവിധാനം കൊണ്ട് പ്രൊഡക്റ്റ് നൽകപ്പെട്ട ഈ ഒരു ബേസിന് നേരെയാണ് കൃത്യമായ ആക്രമണം യമനിലെ ഹൂത്തികളിൽ നിന്ന് ഉണ്ടായതെന്ന് തന്നെ പറയാൻ സാധിക്കും. അതായത് യമനിലെ ഹൂത്തികളുടെ ആക്രമണത്തിന്റെ കൃത്യത എത്രമാത്രം ഉണ്ട് എന്നത് നമുക്ക് ഇതിലൂടെ ബോധ്യപ്പെടുന്നതാണ്. അതോടൊപ്പം തന്നെ നാക്കാബി എയർബേസിലുള്ള 2 റഡാർ സംവിധാനങ്ങളും യമനിലെ ഹൂത്തികളുടെ മിസൈൽ ആക്രമണത്തിലൂടെ തകർന്നിരിക്കുകയാണ്. ഇത് യഥാർത്ഥത്തിൽ ഇസ്രായേലിനെ ഏറ്റവും വലിയ ഒരു തലവേദന ഉണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഹൂത്തികൾ നിരന്തരമായി വളരെ പ്രധാനപ്പെട്ട ഇസ്രായേലിന്റെ തലസ്ഥാന നഗരങ്ങളെ തന്നെ മിസൈലുകൾ ഉപയോഗിച്ചുകൊണ്ട് ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ലെബനാനിലെ ഹിസ്ബുല്ലയുമായി ഇസ്രായേൽ വെടിനിർത്തൽ കരാറിൽ എത്തിയതിനു ശേഷം ഹിസ്ബുല്ലയുടെ ഭാഗത്തു നിന്നും ഇസ്രായേലിന് നേരെ മിസൈൽ ആക്രമണങ്ങൾ നിലവിൽ ഇല്ല. എന്നാൽ അത് അവസാനിച്ചതോടെ ഈ കൃത്യം ആരംഭിച്ചിരിക്കുന്നത് യമനിൽ നിന്നാണ്. യമനിലെ ഹൂത്തികൾ നിരന്തരമായി മിസൈൽ ആക്രമണം നടത്തുകയാണ്. അതേസമയം ദിവസങ്ങൾക്ക് മുമ്പാണ് അമേരിക്കയുടെ F-80 യുദ്ധവിമാനം യമനിലെ ഹൂത്തികൾ തകർത്ത് തരിപ്പണമാക്കിയത്. മറ്റൊരു യുദ്ധവിമാനത്തിന് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയുള്ള ആക്രമണങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ നെതന്യാഹു പറഞ്ഞിരിക്കുന്നത്, നാം വിചാരിച്ച പോലെ ഒരു സാധാരണ രീതിയിലുള്ള സംഭവങ്ങളല്ല ഈ ഹൂത്തികളുടെ അടുക്കലുള്ളത്. അവരെ ആധുനിക ടെക്നോളജികൾ കൈവശപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് നെതന്യാഹു പറയുന്നത്. അതേസമയം ഈ സമയത്തും യമനിലെ ഹൂത്തികൾക്ക് നേരെ ഇസ്രായേൽ വ്യോമാക്രമണം നടത്തുന്നുമുണ്ട്. അവസാനമായി യമൻ തലസ്ഥാനമായ സനയുടെ വളരെ പ്രധാനപ്പെട്ട ഇന്റർനാഷണൽ എയർപോർട്ടിന് നേരെയാണ് ഇസ്രായേൽ ആക്രമണം നടത്തിയത്.
നമ്മൾ ഇതിനു മുൻപേ ആ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. ഏതായാലും കഴിഞ്ഞ ദിവസം യമനിലെ ഹൂത്തികൾ ഇസ്രായേലിന്റെ വരെ പ്രധാനപ്പെട്ട ഇന്റർനാഷണൽ എയർപോർട്ടായ ബെൻഗുറിയോൺ അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് നേരെ ഹൈപ്പർസോണിക് മിസൈലുകൾ ഉപയോഗിച്ച് ആക്രമിച്ചിട്ടുണ്ട് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഇതും ലക്ഷ്യത്തിലെത്തിയെന്നാണ് അവർ പറയപ്പെടുന്നത്. ചില പ്രാദേശിക ന്യൂസുകൾ പറയുന്നത് ഇസ്രായേലിന്റെ ബെൻഗുറിയോൺ എയർപോർട്ടിലുള്ള സൗദിയിലേക്ക് ആയുധങ്ങളുമായി ഇസ്രായേലിൽ നിന്ന് പോകാൻ ഒരുങ്ങിയിരിക്കുന്ന കാർഗോ വിമാനം നിലനിൽക്കുന്ന ഭാഗത്താണ് യമനിലെ ഹൂത്തികളുടെ ആക്രമണം ഉണ്ടായിരിക്കുന്നതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഈ രൂപത്തിലുള്ള ആക്രമണങ്ങളിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്, യമനിലെ ഹൂത്തികളുടെ ഇന്റലിജൻസ് വളരെ ശക്തമാണ്. അവരുടെ രഹസ്യാന്വേഷണ വിഭാഗങ്ങൾ വളരെ ശക്തമായി പ്രവർത്തിക്കുന്നുവെന്നാണ് ഇത്തരത്തിലുള്ള വളരെ കൃത്യമായതും അതുപോലെ സെൻസിറ്റീവായ വിവരങ്ങൾ അവർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് തന്നെയാണ് പറയാൻ സാധിക്കുക. എന്തായാലും ഇസ്രായേൽ ഇപ്പോൾ വലിയ തലവേദനയായിരിക്കുകയാണ് എന്നാണ് എടുത്തു പറയാൻ സാധിക്കുക. അതേസമയം എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, 2024 സെപ്റ്റംബർ 16-നാണ് ഹൂത്തികൾ ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈൽ ഉപയോഗിച്ച് ഇസ്രായേലിനെ ഞെട്ടിച്ചത്. India, Russia, China, US എന്നിവരാണ് ഈ സാങ്കേതിക നേട്ടം കൈവരിച്ച രാജ്യങ്ങൾ. ഈ രാജ്യങ്ങൾക്ക് മാത്രം സ്വന്തമായ സാങ്കേതിക വിദ്യയാണ് ഹൂത്തികൾ സ്വന്തമാക്കിയത്. ഇതാണ് ഇസ്രായേലിന്റെ ഉറക്കം കെടുത്തുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. അയൺ ഡോം പോലുള്ള ലോകത്തിലെ അത്യാധുനിക പ്രതിരോധ സംവിധാനങ്ങളെ മുഴുവൻ തകർത്തെറിഞ്ഞാണ് മിസൈൽ ഇസ്രായേലിൽ പതിച്ചത്. 11 മിനിറ്റുകൾ കൊണ്ട് 2040 കിലോമീറ്റർ താണ്ടിയാണ് ഈ മിസൈൽ ഇസ്രായേലിൽ എത്തിയത്. തെല്ലവീവിന് സമീപത്തെ സൈനിക കേന്ദ്രമായ ജാഫ മേഖലയിലാണ് ഹൂത്തികൾ ലക്ഷ്യമിട്ട് മിസൈൽ തൊടുത്തത്. 20 ഇന്റർസെപ്റ്ററുകൾ മറികടന്നാണ് പലസ്തീൻ 2 എന്ന് പേരിട്ടിരിക്കുന്ന മിസൈൽ ഇസ്രായേലിൽ പതിച്ചത്. ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈൽ ഇസ്രായേലിൽ പതിച്ചത് ഈ രാജ്യത്തിന് വലിയ നാണക്കേടായി. ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനങ്ങളുടെ പരിമിതി കൂടി വെളിപ്പെടുത്തുന്നതായിരുന്നു ഈ ഒരു ആക്രമണം. കൃത്യസ്ഥലത്താണ് മിസൈൽ പതിച്ചതെന്നും ഇസ്രായേലിന്റെ എല്ലാ പ്രതിരോധ സംവിധാനങ്ങളെയും തകർക്കാൻ സാധിച്ചുവെന്നും ഈ മിസൈലുകൾക്ക് സാധിച്ചുവെന്നുമാണ് ഹൂതി വക്താവ് യഹ്യാ സാരി പിന്നീട് പറഞ്ഞത്. എന്നാൽ ഹൂത്തികൾ തൊടുത്തുവിട്ടത് ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈൽ ആയിരിക്കില്ല എന്ന സംശയം പലരും ഉയർത്തി വരുന്നുണ്ട്. പിന്നീട് മാസങ്ങൾക്ക് ശേഷം ഹൂത്തികൾ വീണ്ടും ഹൈപ്പർസോണിക് മിസൈൽ ഇസ്രായേലിനെതിരെ ഉപയോഗിച്ചു. ഇത് ഭാഗികമായി പ്രതിരോധിക്കാൻ ഇസ്രായേൽ സൈന്യത്തിന് പിന്നീട് സാധിച്ചു. എന്നാൽ മിസൈലിന്റെ ഭാഗം പതിച്ച് ടെൽ അവീവ് നഗരമായ രാമത് ഖാനയിലെ സ്കൂൾ കെട്ടിടം തകരുകയും പ്രദേശത്ത് തീപിടുത്തം ഉണ്ടാവുകയും ചെയ്തു. വ്യോമാക്രമണ സൈറനുകൾ മുഴങ്ങിയതോടെ ഇസ്രായേലുകാർ ബെൻഗുരിയോൺ വിമാനത്താവളത്തിന് സമീപമുള്ള പ്രദേശത്തെ ബങ്കറുകളിലേക്ക് ഓടി ഒളിക്കും.
ായിരുന്നു. ഇതിനു പിന്നാലെ ഇസ്രായേൽ സൈന്യം യമനിലേക്ക് ആക്രമണം അഴിച്ചുവിട്ടു. പിറ്റേ ദിവസം രാത്രി വീണ്ടും ഹൂത്തികൾ ഹൈപ്പർസോണിക് മിസൈലുകൾ ഇസ്രായേലിന് തൊടുത്തു. അയൺ ഡോം പോലെയുള്ള എല്ലാ സുരക്ഷാ സംവിധാനങ്ങളെയും തകർത്ത് ആക്രമണത്തിൽ 17 പേർക്ക് പരിക്കേറ്റു. മിസൈൽ മുന്നറിയിപ്പ് മുഴങ്ങിയതോടെ സുരക്ഷാ ബങ്കറുകളിലേക്ക് ഓടി ഒളിക്കുകയായിരുന്ന 14 പേർക്കും പരിക്കേറ്റിരുന്നു. ലക്ഷക്കണക്കിന് പേരാണ് ഒരേ സമയം ബങ്കറുകളിലേക്ക് രക്ഷപ്പെടാൻ ശ്രമിച്ചത്. മിസൈൽ പതിച്ച് തെക്കൻ തെല്ലവിവിലെ പാർക്കിൽ വലിയ ഗർത്തം രൂപപ്പെട്ടതായും സമീപത്തെ കെട്ടിടങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചതായും ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഡിസംബർ 20-ലെ ഈ ആക്രമണത്തോടെയാണ് ഹൂതികൾ ഹൈപ്പർസോണിക് മിസൈലുകൾ തന്നെയാണ് ഉപയോഗിക്കുന്നതെന്ന സംശയം ബലപ്പെട്ടത്. പലസ്തീൻ 2 എന്നാണ് ഈ മിസൈൽ നൽകിയ പേര്. ശബ്ദത്തെക്കാൾ 16 ഇരട്ടി വേഗതയിൽ ഇതിന് സഞ്ചരിക്കാൻ ആകുമെന്നും ഇതിന്റെ ദൂരപരിധി 2150 കിലോമീറ്റർ ആണെന്നുമാണ് ഹൂത്തികൾ പറയുന്നത്. അയൺ ഡോം പോലുള്ള അതിനൂതന പ്രതിരോധ സംവിധാനങ്ങൾ മറികടക്കാൻ ഇതിന് സാധിക്കുമെന്നാണ് ഹൂതികളുടെ അവകാശവാദം. ഇത് ശരിവെച്ചാണ് മിസൈൽ എല്ലാ പ്രതിരോധ സംവിധാനങ്ങളെയും നോക്കുകുത്തിയാക്കി ഇസ്രായേലിന്റെ തലസ്ഥാനത്തേക്ക് പതിച്ചത്. മിസൈൽ യമനിൽ നിന്നാണ് വന്നതെന്നും ഇതിനെ പ്രതിരോധിക്കാൻ ശ്രമിച്ചെങ്കിലും പരാജയപ്പെട്ടെന്നുമാണ് ഇസ്രായേൽ സൈന്യം പിന്നീട് പ്രതികരിച്ചത്. ഗാസ യുദ്ധത്തിന്റെ തുടക്കത്തിൽ 2023 ഒക്ടോബറോടെയാണ് ഇസ്രായേലിന്റെയും ഇസ്രായേൽ ഷിപ്പിംഗിനെയും ലക്ഷ്യമിട്ട് ഹൂത്തികൾ ആക്രമണം ആരംഭിച്ചത്. പലസ്തീന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചായിരുന്നു ഇത്തരത്തിൽ ഹൂത്തികൾ ആക്രമണം നടത്തിയത്. കഴിഞ്ഞ ദിവസങ്ങളുടെ ആക്രമണങ്ങളുടെ അടിസ്ഥാനത്തിലിറക്കിയ പ്രസ്താവനയിലും ഇത് സൂചിപ്പിച്ചിരുന്നു. ഫലസ്തീൻ ജനതയെ പിന്തുണയ്ക്കുന്നത് തുടരാനുള്ള മഹത്തായ യമൻ ജനതയുടെ ദൃഢനിശ്ചയവും നിശ്ചയദാർഢ്യവും ഇസ്രായേലിന്റെ ആക്രമണങ്ങൾ വർദ്ധിപ്പിക്കുകയുള്ളൂ എന്ന് പ്രസ്താവനയിൽ പറഞ്ഞു. അതേസമയം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു യമനിലെ ഇസ്രായേൽ ആക്രമണം തുടരുമെന്ന് പ്രതിജ്ഞയെടുത്തു. ഇസ്രായേലിലെ ലക്ഷ്യം ഹൂത്തികളെ ഇല്ലാതാക്കുകയാണ്, ഞങ്ങൾ ഇത് തുടരുമെന്നും നെതന്യാഹു പറഞ്ഞു. ഹൂത്തി തലവന്മാരുടെ തല കൊന്ന് വലിച്ചെറിയും. അവർ ഞങ്ങളുടെ നേർക്ക് നടത്തിയ ഓരോ ആക്രമണങ്ങളും ഞങ്ങൾ എണ്ണി എണ്ണി മറുപടി ചോദിക്കുമെന്നുമാണ് നെതന്യാഹു പറഞ്ഞത്. എന്തായാലും ഹൂത്തികളുമായുള്ള ഇസ്രായേലിന്റെ ഈ വെല്ലുവിളി ഹൂത്തികൾ ഏറ്റെടുത്തിട്ടുണ്ട്. തുടർന്ന് എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് ഉറ്റുനോക്കുകയാണ് ലോകരാജ്യങ്ങൾ.